മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ദൈവമക്കളായ നമ്മൾ ഈ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം, എന്തിനെയാണ് ലക്ഷ്യം വെക്കേണ്ടത് എന്നുള്ള വിശേഷം പങ്കിടുവാനായിട്ട് വേണ്ടി ആഗ്രഹിക്കുകയാണ്. എന്തെന്നാൽ ദൈവത്തിനായ യേശുവിൻ്റെ വരവിനെ കാത്തിരിക്കുന്ന ദൈവജനം ഏത് രീതിയിൽ ദൈവപുത്രനെ സ്വീകരിക്കണമെന്നുള്ള ഒരു ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. പ്രത്യേകിച്ച് സാത്താൻ്റെ സ്വാധീനം ഏറ്റവും കൂടുതലുള്ള ഒരു അവസരത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാമും നമ്മുടെ കുടുംബവും കർത്താവായ യേശുവിൽ നാം രക്ഷ പ്രാപിക്കുവാനായിട്ട് കർത്താവ് സ്ഥാപിച്ച തിരുസഭയെ നാം ഏത് രീതിയിൽ കരുതലോടെ ആ കർത്താവിൻ്റെ പദ്ധതിയിൽ പങ്കാളികൾ ആകണമെന്നുള്ള ചിന്ത നമ്മളിലേക്ക് പരിശുദ്ധാത്മാവ് നിവേശിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് സീറോ മലബാർ സഭയിലുള്ള ദൈവമക്കൾ ഏറ്റവും കൂടുതൽ ജാഗ്രതയോടെ പോകേണ്ട ഒരു അവസ്ഥയിലാണ്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. യേശു സ്ഥാപിച്ച തിരുസഭയിൽ ദൈവം തെരഞ്ഞെടുത്ത ഗണമാണ് നാം എന്നതാണ് നമ്മുടെ അടിസ്ഥാനവും വിശ്വാസവും. കുറച്ച് ദശകങ്ങളായിട്ട് നമ്മുടെ എറണാകുളം അതിരൂപതയിൽ സാത്താനികമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിലും നാം അത് തിരിച്ചറിയുവാനായിട്ടുള്ള അവസ്ഥ അല്ലെങ്കിൽ ജ്ഞാനം നമുക്ക് ആർക്കും തന്നെ ലഭിച്ചിരുന്നില്ല എന്നാണ്. കുൽസിതമായ പ്രവൃത്തികൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇടയന്മാരും പുരോഹിതരും മറ്റും ദൈവജനത്തെ ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് ദൈവത്തിൽ നിന്ന് അകറ്റി, തിരുസഭയിൽ നിന്നും അകറ്റിക്കൊണ്ട്, അനുസരണക്കേട് കാണിച്ചുകൊണ്ട് കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന പദ്ധതിയിൽ അന്തിക്രിസ്തുവിനോടൊപ്പം അവർ രമ്യപ്പെട്ടുകൊണ്ട് ദൈവജനത്തെ ആട്ടിൻതോൽ അണിഞ്ഞ ഇടയന്മാർ നയിക്കുകയുണ്ടായി. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അത് മൂർധന്യാവസ്ഥയിലൂടെയാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ദൈവജനമല്ല, പുരോഹിതരും ഇടയന്മാരുമെല്ലാം നൽകുന്ന ദുഷ്പ്രേരണയ്ക്ക് എതിരെ സംസാരിക്കുവാനായിട്ടുള്ള വചനത്തെ അറിയുവാനായിട്ട് ദൈവജനത്തിന് കിട്ടിയ അവസരങ്ങൾ വിനിയോഗിക്കുവാൻ സാധിച്ചു. ദൈവവചനത്തെ നാം അറിയണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, ആ കൃപ ലഭിച്ചാൽ മാത്രമാണ് ദൈവവചനം നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാകൂ. അതിലെല്ലാം നമുക്ക് നിത്യജീവനിലേക്കുള്ള ഒരു യാത്രയിലേക്കുള്ള മാർഗനിർദ്ദേശങ്ങളാണ് സുവിശേഷത്തിലൂടെ ലഭിക്കുന്നത്. സുവിശേഷം സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി ഉപകരിക്കുന്നുവെങ്കിൽ ഈ ലോകശക്തികളെ നാം പ്രാപിക്കുമ്പോൾ, ഈ ലോകത്തെ മാത്രം സ്നേഹിക്കുമ്പോൾ നാം നിത്യനാശത്തിലേക്ക് പ്രവേശിക്കാൻ മാത്രമേ ഉപകരിക്കൂ. പലരും സമ്പത്തിനും സുഖലോലുപതയ്ക്കും മറ്റുമായിട്ട് കർത്താവിനെ വിൽക്കുമ്പോൾ അവരറിഞ്ഞുകൊണ്ട് വിറ്റ് ഈ ലോകത്തെ സ്നേഹിക്കുന്നു. എന്നാൽ അറിയാത്ത അജഗണം നിത്യനാശത്തിലേക്ക് പോകുന്നില്ലേ? അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ആദവും ഹവ്വയും കർത്താവിൽ നിന്ന് അകന്ന പോലെ ഇന്ന് ദൈവജനം ഇടയന്മാരുടെ, ആട്ടിൻ തോലണിഞ്ഞ ഇടയന്മാരുടെ ദുഷ്പ്രേരണ മൂലം തിരിച്ചറിയാതെ, ദൈവഹിതം നടപ്പിലാക്കാതെ സാത്താൻ അടിമപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലാണ് നാം എല്ലാവരും. അത് തിരിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും നാം സുവിശേഷം സംഗ്രഹിക്കേണ്ടി വരും. സുവിശേഷത്തിലൂടെ നിത്യരക്ഷ നേടിക്കൊണ്ട് ദൈവജനം പിതാവായ ദൈവത്തെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുമായിട്ടുള്ള അവസരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഏത് രാജ്യമായാലും ഏത് സംഘടനയായാലും എല്ലാത്തിനും അതിന് നിയമവും അധികാരവും അധികാരികളുമുണ്ട്. നമ്മുടെ തിരുസഭയ്ക്കും അതേപോലെയുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനം അവഗണിച്ചുകൊണ്ട്, അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ഇടയന്മാരും പുരോഹിതരും മറ്റും സഭയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് കർത്താവായ യേശു സ്ഥാപിച്ച സഭയിലൂടെ നമുക്ക് ലഭിക്കേണ്ടതായ കൂദാശകളിലൂടെ നമ്മുടെ മാത്രം പരിശ്രമം കൊണ്ട് ഒരിക്കലും എത്താൻ പറ്റാത്ത ഇടത്തേക്ക്, അത്യുന്നതങ്ങളിലേക്ക്, കർത്താവായ ദൈവത്തിൻ്റെ പക്കലേക്ക് വാസമുറപ്പിക്കുവാനുള്ള അവസരമാണ്. എന്നാൽ ഈ ദുഷ്പ്രേരണ മൂലം നാം അജ്ഞരായിട്ട് നാം നിത്യനാശത്തിലേക്ക് നയിക്കപ്പെടും. കാരണം അശുദ്ധിയുടെ അരൂപികൾ വിശുദ്ധ സ്ഥലത്ത് എത്തിച്ചേർന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സഭക്കെതിരെ പ്രവർത്തിച്ച് പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശു സ്ഥാപിച്ച സഭ സംവിധാനങ്ങൾക്കെതിരെ മല്ലടിക്കുന്ന ഇടയന്മാരും പുരോഹിതരും ദൈവജനത്തെ നിത്യനാശത്തിലേക്ക് നയിക്കുമ്പോൾ അവർ സാത്താനുമായി ഉടമ്പടി വച്ചിട്ടാണ് ഈ ദൈവജനത്തെ ദുഷ്പ്രേരണയിലേക്ക് നയിക്കുന്നത്. അന്തിക്രിസ്തു ഇന്ന് ഇന്നലെയുമല്ല, അത് ആരംഭകാലം മുതൽ തന്നെ അന്തിക്രിസ്തു പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇന്ന് പലരും ദുഷ്പ്രേരണ നൽകുമ്പോൾ അവരെല്ലാം അന്തിക്രിസ്തുവായി മാറുന്നു. സാത്താന് വേണ്ടി അവർ ഉടമ്പടി വെക്കുന്നു. തീർച്ചയായിട്ടും ലോകത്തെ സ്നേഹിക്കുന്നവർക്ക് പിതാവായ ദൈവത്തെ സ്നേഹിക്കുവാൻ സാധ്യമല്ല. ദൈവം നൽകിയ അധികാരം തിരുസഭയിലൂടെ ഇടയന്മാർക്ക് നൽകിക്കൊണ്ട് ആ അധികാരം വിനിയോഗിക്കാതെ ലോകത്തെ മാത്രം സ്നേഹിച്ചു പോകുന്ന ഇടയന്മാരെ നാം കാണുന്നു, പുരോഹിതരെ നാം കാണുന്നു. എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നു? അജഗണത്തിന് തെറ്റായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഇടയന്മാർ സമവായത്തിലൂടെ 50-50 കൂദാശകളിലൂടെ അനുസരണക്കേട് കാണിക്കുമ്പോൾ വിശുദ്ധ ബലിയാണോ ഇവർ അർപ്പിക്കുവാൻ നമുക്ക് ആഹ്വാനം നൽകുന്നത്? ക്രിസ്തുവിൻ്റെ ഏകബലി മാത്രമാണ് പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ ഇന്നും അർപ്പിക്കപ്പെടേണ്ടത്. എന്നാൽ അനുസരണക്കേടിൻ്റെ ബലിയർപ്പിക്കുമ്പോൾ സാത്താനു വേണ്ടിയുള്ള ഒരു ബലിയാണ്. ഇന്ന് സഭ ഒന്നിച്ച് ഒരു ഇടയനും ആട്ടിൻപറ്റവുമാകേണ്ട ഈ അവസരത്തിൽ ഭിന്നിപ്പിൻ്റെ വിഷവിത്തുകൾ പകർന്നുകൊണ്ട് സഭയെ ഭിന്നിപ്പിക്കുമ്പോൾ ഇവരെല്ലാം ആഗ്രഹിക്കുന്നത് ഈ ലോകത്തെ മാത്രമാണ്. ഇവരാരും പിതാവായ ദൈവത്തെ അല്ല ഫോക്കസ് ചെയ്യുന്നുള്ള കാര്യം ദൈവജനം മനസ്സിലാക്കണമെന്നാണ് ഈ വചന ശുശ്രൂഷയിലൂടെ ഉദ്ബോധിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ആ ജ്ഞാനത്തിൽ നിങ്ങളോട് ഇത് സംസാരിക്കുമ്പോൾ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. തീർച്ചയായിട്ടും ദൈവവചനം നമുക്ക് രക്ഷ മാത്രമാണ് നൽകുന്നത്.
നമ്മളുടെ ഈ ലോക ജീവിതത്തിൽ ദൈവം നമുക്കായി നൽകിയ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുക എന്നുള്ള കടമ മാത്രമാണ് നാം ചെയ്യേണ്ടത്. അതിനായിട്ട് പരിശുദ്ധാരൂപിയുടെ നിറവ് നമുക്ക് ലഭിക്കണം. അതിന് നാം അനുസരിക്കുകയും എളിമയോടുകൂടി കർത്താവ് ഏൽപ്പിച്ച ദൗത്യത്തെ പൂർത്തീകരിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് രക്ഷകനായ യേശുവിൻ്റെ ദിവ്യബലിയിലൂടെ നമ്മൾക്ക് കിട്ടിയ ഈ അവസരങ്ങൾ വിനിയോഗിക്കുക. നാം ജാഗരൂകരായിരിക്കുക, ജ്ഞാനമുള്ളവരായിരിക്കട്ടെ. തീർച്ചയായിട്ടും ഈ കാലഘട്ടം വളരെയധികം വിഷമഘട്ടത്തിലൂടെ തന്നെയാണ് ദൈവജനം മുന്നോട്ട് നയിക്കപ്പെടുന്നതെങ്കിലും നാം നമ്മുടെ സത്യത്തെ മറക്കാതെ നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ രക്ഷകനായ യേശു സ്ഥാപിച്ച കൂദാശകളിലൂടെ ദിവ്യബലികളിലൂടെ നാം കർത്താവിനെ മഹത്വപ്പെടുത്താം. കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ ദൗത്യങ്ങളും ദൈവത്തോടും മനുഷ്യരോടും പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജൈത്രയാത്ര, സ്വർഗീയ യാത്ര നമുക്ക് പിന്തുടരാം. അതിനായിട്ടുള്ള കൃപ ലഭിക്കുവാനായിട്ട് നമ്മൾക്ക് ഏവർക്കും കർത്താവായ ദൈവത്തിൻ്റെ കരുണ നമ്മളിൽ വർഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനുസരിക്കുന്ന ഹൃദയത്തോടെ, അനുതപിക്കുന്ന ഹൃദയത്തോടെ നമുക്ക് ഏവർക്കും ചേർന്ന് ദൈവത്തെ സ്തുതിച്ചാരാധിക്കാം. നിങ്ങൾക്കേവർക്കും പ്രാർത്ഥനകളും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ബ്രദർ തോമസ് ജോർജ്.